10 വർഷം ബിജെപി ഭരിച്ച ഹരിയാന ഇത്തവണ തിരിച്ചുപിടിക്കാമെന്നാണ് കോൺഗ്രസ് പ്രതീക്ഷ. രാഷ്ട്രീയ സാഹചര്യങ്ങളെല്ലാം ഇത്തവണ കോൺഗ്രസിന് അനുകൂലം. പക്ഷേ പാർട്ടിയിലെ നേതൃത്വ തർക്കവും ഗ്രൂപ്പ് പോരും ആ സാധ്യതകൾ ഇല്ലാതാക്കുമോ എന്നാണ് ദേശീയ നേതൃത്വത്തിന്റെ ആശങ്ക. കർഷകർ, ഗുസ്തിക്കാർ, സൈനികർ ഇവരുടെ എല്ലാം എതിർപ്പുകൾ കൊണ്ട് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത സ്ഥിതിയിലാണ് 2 തവണ തുടർച്ചയായി ഹരിയാന ഭരിച്ച ബിജെപി. കർഷക സമരത്തിൽ അടിമുടി ഉലഞ്ഞിരിക്കുമ്പോഴാണ് വനിതാ ഗുസ്തിക്കാർ ബിജെപി എംപിയും ഗുസ്തി ഫെഡറേഷൻ അധ്യക്ഷനുമായിരുന്ന ബ്രിജ് ഭൂഷൺ സിംഗിനെതിരെ ലൈംഗികാതിക്രമ ആരോപണവുമായി സമരരംഗത്തെത്തിയത്. അതിനു പിന്നാലെയാണ് അഗ്നിവീർ പദ്ധതി തൊഴിൽ രഹിതരായ യുവാക്കളിലും സൈനികരിലും അതൃപ്തിയുണ്ടാക്കി തുടങ്ങിയത്. ജാട്ടുകളും ദളിതരുമെല്ലാം ബിജെപിക്കെതിരായതോടെ സാമുദായിക ബലാബലത്തിൽ വന്ന മാറ്റവും കോൺഗ്രസിന് അനുകൂലമായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിയുമായുള്ള സഖ്യത്തിൽ 10-ൽ 5 സീറ്റുകൾ പിടിച്ചതോടെ വിജയമുറപ്പിച്ചു കോൺഗ്രസ്. എന്നാൽ ഹരിയാന പിടിക്കുക എന്നത് കോൺഗ്രസിന് നിലവിൽ പ്രതീക്ഷിച്ചത്ര എളുപ്പമല്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒപ്പം നിന്ന ആം ആദ്മി പാർട്ടിയുമായി സീറ്റ് ധാരണയിലെത്താൻ കോൺഗ്രസിന് സാധിച്ചിട്ടില്ല. സംസ്ഥാന നേതൃത്വത്തിന്റെ പിടിവാശിയാണ് സഖ്യം പൊളിച്ചത്. എങ്കിലും അതിന് മറികടക്കാൻ കഴിയുന്ന പിന്തുണ കോൺഗ്രസിനുണ്ടെന്നാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. കർഷകരുടെ എതിർപ്പുകൾ മൂലം ബിജെപി സ്ഥാനാർത്ഥികൾക്ക് മണ്ഡലത്തിൽ പ്രചാരണത്തിനിറങ്ങാൻ പോലും കഴിയാത്ത സ്ഥിതിയാണ്. ഒളിമ്പിക്സ് ഗുസ്തി താരം വിനേഷ് ഫോഗട്ടിനെ മത്സര രംഗത്തിറക്കിയത് സംസ്ഥാനത്താകെ കോൺഗ്രസ് പ്രചാരണത്തിന് വലിയ ഊർജം നൽകിയിട്ടുണ്ട്. എന്നാൽ പാളയത്തിലെ പടയാണ് കോൺഗ്രസിന് മുന്നിലെ ഇപ്പോഴത്തെ വെല്ലുവിളി. 3 വലിയ നേതാക്കളുടെ ഗ്രൂപ്പ് പ്രവർത്തനവും വിമത സ്ഥാനാർത്ഥി ശല്യവും ഇതെല്ലാമാണ് പാർട്ടിയെ അലട്ടുന്നത്. മുൻ മുഖ്യമന്ത്രി ഭൂപീന്ദർ സിംഗ് ഹൂഡയും കുമാരി സെൽജയും രൺദീപ് സുർജേവാലയുമാണ് ഹരിയാനയിലെ മുതിർന്ന പാർട്ടി നേതാക്കൾ. ഹൂഡയുടെയും സെൽജയുടെയും ഗ്രൂപ്പ് പോര് സ്ഥാനാർത്ഥി നിർണയത്തിൽ രൂക്ഷമായ തർക്കങ്ങൾക്ക് കാരണമായി. പാർട്ടി സ്ഥാനാർത്ഥികളുടെ തോൽവി ഉറപ്പാക്കുമെന്ന് കരുതിയിരുന്ന 10 വിമതരെ ഒതുക്കാൻ നേതൃത്വത്തിന് കഴിഞ്ഞിട്ടുണ്ട്. പ്രശ്നപരിഹാരത്തിന് ദേശീയ നേതാക്കൾ ഇടപെടണമെന്നാണ് ഇരു വിഭാഗങ്ങളുടെയും ആവശ്യം. പരസ്പരം പോരടിക്കുന്ന നേതാക്കൾ ഒരുമിച്ച് പ്രചാരണത്തിനിറങ്ങി ഗ്രൂപ്പ് പോർ ഒഴിവാക്കിയെന്ന് അണികളെ ബോധ്യപ്പെടുത്തുന്ന രീതിയാണ് കർണാടകയിലും രാജസ്ഥാനിലും ഹിമാചലിലും കാണാനായത്. നേതാക്കൾ വേദികളിൽ ഒരുമിച്ച് പ്രത്യക്ഷപ്പെട്ടു. എന്നാൽ ഹരിയാനയിൽ ഹൂഡയും സുർജേവാലയും സെൽജയും ഒരുമിച്ച് പ്രചാരണത്തിനിറങ്ങിയിട്ടില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഇത് തന്നെയായിരുന്നു സ്ഥിതി. ഭൂപീന്ദർ സിംഗ് ഹൂഡയുടെ മകനും എംപിയുമായ ദീപേന്ദ്ര ഹൂഡയുടെ നേതൃത്വത്തിൽ ഒരു പ്രചാരണ യാത്ര നടത്തി. ഇതിൽ പ്രകോപിതയായ സെൽജ മറ്റൊരു യാത്ര സംഘടിപ്പിച്ച് മറുപടി നൽകി. പാർട്ടി പ്രകടന പത്രിക പുറത്തിറക്കിയ ശേഷം നടന്ന വിരുന്നിലും സുർജേവാലയും സെൽജയും പങ്കെടുത്തില്ല. എല്ലാ സീറ്റിലും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച ശേഷവും സെൽജ സജീവ പ്രചാരണത്തിനിറങ്ങിയിട്ടുമില്ല.
ഹരിയാനയിലെ കോൺഗ്രസിന്റെ ദളിത് മുഖം കൂടിയാണ് സിർസയിൽ നിന്നുള്ള പാർലമെന്റ് അംഗമായ കുമാരി സെൽജ. സെൽജയെ പിണക്കുന്നത് കോൺഗ്രസിന്റെ ദളിത് വോട്ടുകളിൽ വിള്ളൽ വീഴ്ത്തുമെന്ന ആശങ്ക ദേശീയ നേതാക്കൾക്കുണ്ട്. സംസ്ഥാനത്തെ 90 സീറ്റുകളിൽ 17 എണ്ണവും സംവരണ സീറ്റുകളാണ്. നിരവധി മണ്ഡലങ്ങളിൽ സെൽജയ്ക്ക് നിർണായക സ്വാധീനവുമുണ്ട്. തന്റെ അനുയായികൾക്ക് 30 സീറ്റുകൾ നൽകണമെന്നായിരുന്നു അവരുടെ ആവശ്യം. എന്നാൽ 9 സീറ്റുകൾ മാത്രമാണ് കിട്ടിയത്. ഇതാണ് സെൽജയെ അതൃപ്തയാക്കിയത്. സെൽജയുടെ അതൃപ്തി മുതലെടുക്കാനുള്ള നീക്കത്തിലാണ് ബിജെപി. അതിന്റെ ഭാഗമായിരുന്നു ബിജെപി മുൻ മുഖ്യമന്ത്രി മനോഹർലാൽ ഖട്ടാർ ബിജെപിയിലേക്ക് സെൽജയെ ക്ഷണിച്ചത്. നമ്മുടെ ദളിത് സഹോദരി എല്ലാവരുടെയും സംരക്ഷണവും ആദരവും അർഹിക്കുന്നുണ്ടെന്നാണ് ഖട്ടാർ പറഞ്ഞത്. സെൽജയെ കോൺഗ്രസ് നേതൃത്വം അപമാനിച്ചതായി ഭീം ആർമി നേതാവ് ചന്ദ്രശേഖർ ആസാദും ആരോപിക്കുന്നു. ചോദിച്ച സീറ്റുകൾ ലഭിക്കാത്തതിൽ ദേശീയ നേതാവായ സുർജേവാലയ്ക്കും അതൃപ്തിയുണ്ട്. ഹൂഡയുടെ അപ്രമാദിത്തമാണ് സംസ്ഥാന കോൺഗ്രസിലെന്ന പരാതി രണ്ട് നേതാക്കൾക്കുമുണ്ടെന്ന് ചുരുക്കം. ഒക്ടോബർ 5-നാണ് ഹരിയാനയിൽ തിരഞ്ഞെടുപ്പ്. ഇനി പ്രശ്നപരിഹാരത്തിന് കോൺഗ്രസിന് മുന്നിൽ ഒരാഴ്ച മാത്രം ബാക്കി. അതിനിടയിൽ ദേശീയ നേതൃത്വം ഇടപെട്ട് ഒത്തുതീർപ്പുണ്ടാക്കിയില്ലെങ്കിൽ കോൺഗ്രസിന് ജയസാധ്യതയുള്ള ഒരു സംസ്ഥാനം കൈവിട്ടു പോകുമെന്ന് തീർച്ച.